അങ്ങനെ അള്ളാഹുവിന്റെ സ്വർഗം കിട്ടണോ? നല്ല വൃത്തിയായിട്ട് കഠിനാധ്വാനം ചെയ്താലേ കിട്ടും. സ്വർഗത്തിന്റെ താക്കോൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിലാണ്. ആദ്യമേ നമ്മളെ വിചാരണയ്ക്ക് നമ്മളെ കബറുകൾ തുറന്ന് നമ്മളെ ദുനിയാവിൽ നമ്മളെ യാത്രയാക്കുമ്പോൾ, നമ്മളെ ശേഷിക്കുമ്പോൾ മുമ്പേ വരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. സ്വർഗത്തിന്റെ താക്കോൽ അദ്ദേഹത്തിന്റെ കയ്യിലാണ്. സ്വർഗത്തിന്റെ താക്കോൽ ഏതാ? നിസ്കാരമാണ്.
നിസ്കാരമാണ്.
നിസ്കാരമാണ് താക്കോൽ. അതുകൊണ്ടൊന്ന് സ്വർഗം തുറന്നാലേ നമുക്ക് അങ്ങോട്ട് കയറാൻ ഒക്കൂ. അവിടെ വെറുതെ ഇട്ടേക്കല്ല, ഓടിയങ്ങ് ചെല്ലാൻ. അയ്യോ, ആര്യമാരോട് എനിക്ക് ഭയങ്കര സ്നേഹം, ആശാരോട് എനിക്ക് ഭയങ്കര സ്നേഹം. അങ്ങ് സ്വർഗം അങ്ങനെ കയറാൻ ഒക്കില്ല. എത്ര അമൽ ചെയ്താലും അള്ളാഹ് പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, നിന്റെ ഹൃദയം എനിക്ക് ഇഷ്ടപ്പെടുവോ, നിനക്ക് സ്വർഗം തന്നെ. ഓരോ നബിമാരുടെയും ഗേറ്റിൽ, സ്വർഗത്തിന്റെ ഗേറ്റിൽ എഴുതിയിട്ട് ഇന്ന നബിക്ക് ഇന്ന സ്വർഗം, ഇന്ന നബിക്ക് ഇന്ന സ്വർഗം എന്ന് പറഞ്ഞ് എഴുതിയിട്ടിട്ട് അവർ പോലും കിടുകിടുകിടാ വിറച്ച് കിട്ടുമോ ഇല്ലയെന്ന്. പിന്നെ നമ്മളെയൊക്കെ സ്ഥിതി എന്തായിരിക്കും?
അതെ.
24 മണിക്കൂറിനകം എത്ര പാപങ്ങളാണ് നമ്മൾ ചെയ്തു കൂട്ടുന്നത്. അത് പാപമാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ ഒക്കുമോ? പിന്നെ നമ്മൾ അള്ളാഹുവിന്റെ അടുത്ത് ദുആ ചെയ്യുന്നു, പഠിച്ചവനെ നമുക്ക് അറിവില്ല, നമ്മൾ ചെയ്യുന്ന പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ എന്നാണ് നമ്മൾ ദുആ ചെയ്യുന്നത്.
പുറത്തു വരട്ടെ
അള്ളാഹുവിന് ഇഷ്ടമുണ്ടെങ്കിൽ കേൾക്കാം, കേട്ടില്ലെങ്കിൽ എന്താ കേൾക്കാത്തതെന്ന് ചോദിക്കാൻ ആളില്ല. കേട്ടാ നീ എന്തിനാ അത് കേട്ടതെന്ന് ചോദിക്കാൻ ആളില്ല. ഉണ്ടോ? ഇല്ല. ആളുകൾ പറയുന്നത് എന്തരാന്നറിയാം, ജാതി അല്ലാത്തവരൊക്കെ പറയും മരിച്ചു കഴിഞ്ഞാൽ പിന്നൊന്നുമില്ല. അവിടെ ചെല്ലുമ്പോൾ അറിയാം. പണ്ട് ഒരു മരുമോളും ഒരു ഉമ്മായും, മരുമോളും അമ്മാവിയും ഒരു മോനും കൂടെ ഒരു വീട്ടിൽ താമസിച്ചു. അപ്പം മരുമോക്കുള്ള തള്ളയും കൂടെ ആ വീട്ടിൽ വന്ന് താമസമാണ്. താമസമായപ്പോഴത്തേക്ക് ഈ മരുമോക്ക് ഈ ഭർത്താവിന്റെ ഉമ്മായെ കണ്ടു ഭയങ്കര വഴക്കായി, എന്നും എന്നും വഴക്കാ. അങ്ങനെ ഒരു ദിവസം ഭർത്താവിന്റെ പറഞ്ഞു, നമുക്ക് ഇവരെ എടുത്തങ്ങ് കടലിൽ കൊണ്ട് കളഞ്ഞാൽ. ആ ആ കൊണ്ട് കളയാന്ന് അയാളും പറഞ്ഞു. അയാൾ അന്ന് എന്തോ പറഞ്ഞെന്നറിയാം, നാളെ കൊണ്ടുപോകാന്ന് തീരുമാനിച്ചപ്പോഴത്തേക്ക് തള്ളേരൂടെ പറഞ്ഞു, അമ്മ നാളെ ഉമ്മ ചോറ് തിന്നിട്ട് മാമി കിടക്കുന്ന കട്ടിലിൽ ഓടിപ്പോയി അങ്ങ് കിടന്നുറങ്ങണം, വിളിച്ചണീക്കരുതെന്ന് പറഞ്ഞു. പെണ്ണുമ്പിള്ള എന്തേന്നറിയാം, നേരത്തെ ചോറ് തിന്നിട്ട് ഇതുകൾ നിന്റെ അകക്കൻ വെളി ചുരുക്കൈ നിലവിളക്ക് കത്തിച്ച് വെച്ചിട്ട് അയൽ വീട്ടിൽ പോകും തീയെടുക്കാൻ. ഉറിയിൽ തൈര് ഇരിക്കെ കണ്ട് ഊരിലെണ്ണ തിരക്കി. ഉറിയിൽ തൈര് പുറ ഒഴിച്ച് വെച്ചിട്ട് ഇവിടെ എണ്ണ തേക്കുന്ന ആട് പോലെ. അതിശയമായിതുകൾ നിന്റെ അകക്കൻ വെളി ചുരുക്കൈ എന്ന് പറഞ്ഞാൽ നമുക്കതിന് ഓർമ്മയില്ല, നമുക്കതിനകത്തൊരു ഉഷാറില്ല, ഇന്നതാണെന്നുള്ളൊരു തെളിവ് നമുക്കില്ല. അപ്പോഴാണ് പിന്നെ സവലയെ പറയുന്നത്, കാട്ടിടത്തോടാടിടുന്ന മാട് പോലെ തരമേ. കാട്ടിക്കിടക്കുന്ന മാട്ടിനെക്കാളും കഴിപ്പെട്ടതാ മനുഷ്യൻ എന്നാണ് പറഞ്ഞത്.
മനുഷ്യനാ
സവല പാടി കേൾക്കണം, സവല പാടി കേൾക്കണം, ഇബ്രാഹിം ക്രിസ്ത പാടി കേൾക്കണം, പക്ഷിപ്പാട്ട് പാടി കേൾക്കണം.
പക്ഷിപ്പാട്ടെ കുറച്ചൊക്കെ എനിക്ക് വേറെ ഇതുപോലെ യുദ്ധത്തിനൊന്നും അറിയത്തില്ല.
ഇത്രയും
ഈ പാട്ടൊന്നും അറിയില്ല.
മുട്ട ഒന്നിട്ടു ഞാൻ നേരം മുട്ട ഒന്നിട്ടു ഞാൻ മേൽമാസറീന് കൂട്ടിലായി ചെല്ലുമ്പോൾ ആനെന്ന ചുണ്ടും പുറത്താക്കിയിരിക്കുന്നു. എന്തെന്റെ വാവാ നീ വന്നുള്ള ഹാജത്ത്? നേരെ സുബഹിക്ക് മുട്ട ഒന്നിട്ട് ഞാൻ നേരം ദുഹറീനും മുട്ട ഒന്നിട്ട് ഞാൻ ഇട്ടുള്ള മുട്ട ഹാലാലോ ഹറാമോന്ന് രണ്ടും നീ ചൊല്ലി തിരിച്ച് തന്നില്ലെങ്കിൽ എൻ്റെ ഇണപ്പക്ഷി അല്ല നീ നിശ്ചയം. നാൽപ്പതിറ്റാണ്ടായി ഇണങ്ങി പോറുത്തിട്ട് അന്ന് തൊട്ടിന്ന് വരയ്ക്കും റസൂലുള്ള കരുതി ഒരു തെറ്റും ചെയ്തില്ല ഹോജാവേ. പെൺപക്ഷി പറയുന്നതാ.
ഉം, ഉം.
നാൽപ്പതിറ്റാണ്ടായി ഞങ്ങൾ ഇണങ്ങി പുറത്തിട്ട് ഇന്ന് വരെ ഞങ്ങൾ എന്ന് പറയുന്നതാ.
ഒരു തെറ്റും ചെയ്തിട്ടില്ല.
എന്നിട്ട് മറ്റേ പക്ഷി കേൾക്കൂല.
ഉം.
ഈ ലുഹറിനും സുബൈക്കും ഇട്ട മുട്ട ഹറാമോന്ന് ചൊല്ലി തിരിച്ച് അക്ബർ സദക്ക ഇരിക്കും സാലമേത് ഏതാ ഏതാ രൂപയുടെ ഭർത്താവ് അവിടെ ചെന്ന് അക്ബർ സദക്ക ഇട്ട് പലായിട്ടിട്ട് ഇങ്ങോട്ട് മാറുമ്പോ ആ മലക്കിന്റെ പേര് മറന്ന് വന്ന് എളിക്ക് വേല റൂഹിട്ട് എഴുതിപ്പിച്ചിരുന്നു.
ഹലാൽ ഹറാമാണ്. ആ, ആ.
എഴുതിപ്പിച്ചിട്ട് ആ മലക്ക് മാറുമ്പോഴാണ് മുൻകർ നക്കീർ രണ്ട് മലക്ക് വരുന്നത്.
ആ, ആ.
അവരാണ് നമ്മളെ ചോദ്യങ്ങൾ ചെയ്യുന്നത്.
ഉം.
അപ്പൊ ഇവിടുത്തെ TV അവിടെ ഓൺ ചെയ്യും. അപ്പൊ നമ്മൾ അവരെ കിടന്നോണ്ട് ചോദിക്കാ, ഇത് നമ്മളെ വീട്ടിൽ ഇരുന്ന TV ആണല്ലേ, ഇത് ഇവിടെയുണ്ടോ?
ഉം.
പാലം അവിടെ മഹിഷറയിലാണ് തൂക്കുന്ന സാധനങ്ങൾ ആദ്യം ഉണ്ടായത്.
ഉം.
മീസാൻ എന്ന ത്രാസ്.
ഉം, മാഷറെ.
അതിൽ ആ മഹിഷറ, പിന്നെ ഇവിടെ ത്രാസ് ഉണ്ടായത്.
ഉം, ഉം.
അവിടെ TV ആദ്യം ഉണ്ടായത്, പിന്നെ ഇവിടെ TV ഉണ്ടായത്.
ആ,
അവിടെ ക്യാമറ മുമ്പേ ഉണ്ടായത്, പിന്നെ ഇവിടെ ഉണ്ടായത്.
ഉം.
അങ്ങനെ ഓരോന്നും അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് വേണ്ടാത്ത ഒരു സാധനത്തിനും ഞാൻ സൃഷ്ടിച്ചിട്ടില്ല.
ഉം.
ഈ ലോകത്ത് ഞാൻ പറഞ്ഞുതരാം, എറമ്പിത്തൊട്ട്, എറമ്പിനെ തൊട്ട്, എറമ്പിത്തൊട്ട് 8000 ജീവജാലങ്ങളെ ഈ ലോകത്ത് അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ട്.
ആ. ആ.
അതിന്റെ ആഹാരം നീയാ ഞാനാ മറ്റൊരാളെ കണ്ടെത്തിയിട്ടുണ്ട്?
നമ്മളെ കൊണ്ട് പറ്റൂല.
കണ്ടെത്തിയിട്ടുണ്ടോ? ഓരോ സാധനങ്ങൾക്കും ഓരോ ജാതിക്കും തിന്നാനുള്ള ആഹാരവും വെള്ളവും അള്ളാഹു കാത്ത് കൊടുക്കുന്നു.
അതെ.
നമ്മളാണോ കൊടുക്കുന്നത്?
നമ്മളൊന്നും പറ്റൂല.
അല്ല. നമ്മളെ കൊണ്ട് കൊടുക്കാൻ പറ്റുമോ?
നമുക്കൊരു നേരം കൊടുക്കാൻ പറ്റൂല.
പട്ടിയെ കാണുന്നു, നമ്മൾ കല്ലെടുത്തെറിയുന്നു. ആ പട്ടിയുടെ അടുത്ത് അള്ളാഹു ചോദിക്കുന്ന ആളാ, നിന്നെ ആരാ എറിഞ്ഞത്? അത് എന്നെ ആരുവായ എറിഞ്ഞു, ഏത് തിരിയും.
ആ.
ആ പട്ടിയെ നമ്മളെ എറിയിക്കും.
തിരിച്ചെറിയാനാ?
പട്ടിയും പൂച്ചയൊന്നും നമുക്ക് ഉപദ്രവിക്കാൻ പാടില്ല. ഒരു ജീവജാലങ്ങളെ ഉപദ്രവിക്കാൻ നമുക്ക് പാടില്ല.
ഇല്ല.
അള്ളാഹു സൃഷ്ടി പന്നിയെ പന്നി നമുക്ക് ഹറാമല്ലേ പന്നിയെ അതിനെപ്പോലും ഒരു എറമ്പ ഒരു നമുക്ക് അനുവാദമില്ല.
ദ്രോഹിക്കാൻ പാടില്ല.
നമുക്ക് ആരനുവാദം തന്ന്?
അതെ.
ആരും തന്നില്ല.
ഇല്ല.
പക്ഷെ നമ്മൾ ചെയ്യുന്ന ക്രൂരതകൾ നമ്മൾ അപ്പോഴാ ചിന്തിക്കണം.
അതെ.
നമ്മൾ ചെയ്യുന്ന നരകം, നമ്മൾ നരകത്തിൽ പോകേണ്ട ആളുകളല്ല.
ആ.
നമ്മളെപ്പോഴും സ്വർഗത്തിൽ പോണവരാണ്.
ആ.
നമ്മൾ വനിത ആയിഷ ബീവി റളിയല്ലാഹു അൻഹ, ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ, ആസിയ ബീവി റളിയല്ലാഹു അൻഹത്തിൻ്റെയൊക്കെ കൂടെ പോകാനുള്ളതാണ്.
അതെ.
നമ്മൾ ചെയ്യുന്ന അമലുകൾ അള്ളാഹു ഇഷ്ടപ്പെടണം.
ഉം.
അള്ളാഹുവിന് നിന്റെ സൗന്ദര്യം വേണ്ട, നിന്റെ സ്വത്ത് വേണ്ട, നിന്റെ ഇരുനില കെട്ടിടം വേണ്ട, നിന്റെ മിനുമിനുങ്ങുന്ന സാരി വേണ്ട, നിന്റെ പളങ്ങുന്ന സ്വർണം വേണ്ട. അള്ളാഹു പറയുന്ന നീ ഉമർ.